ഭൂമി തൻ ഭാരം കളവതിനായിട്ടു ഊഴിയിൽ വന്നു പിറന്ന കൃഷ്ണഹരി ശ്രീമധുരേങ്കൽ വസുദേവപുത്രനായി ദേവകീ തന്നിൽ പിറന്ന കൃഷ്ണഹരി. യുധിഷ്ഠിരന് സർവധർമ്മരഹസ്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം ഭീഷ്മ പിതാമഹൻ മൗനം അവലംബിച്ച് അങ്ങനെ കിടക്കുക. ഭീഷ്മര് മൗനം അവലംബിച്ചതോടു കൂടിയിട്ട് എല്ലാവരും ഒരു മുഹൂർത്തം നേരം സ്തബ്ധരായിട്ട് അങ്ങനെ നിന്നുപോയി. അപ്പൊ വ്യാസം മുമ്പിലേക്ക് വന്നിട്ട് ശരതൽപത്തിൽ കിടക്കുന്ന ഗംഗയനോട് യുധിഷ്ഠിരനെ ഇനി ഹസ്തിനപുര രാജധാനിയിലേക്ക് പോവാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഭീഷ്മര് യുധിഷ്ഠിരനെ അടുത്ത് വിളിച്ച് സ്വാന്തനം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: യുധിഷ്ഠിര, ഇനി രാജധാനിയിലേക്ക് മടങ്ങിപ്പോകൂ. ഒട്ടും കുണ്ഠിതം ഉണ്ടാവരുത്. ധാരാളം യജ്ഞങ്ങൾ ചെയ്യൂ. ക്ഷാത്രധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രജകളെ ധർമ്മനിഷ്ഠയോടുകൂടി പാലിക്കൂ. ആദിത്യൻ ഉത്തരായണത്തിലേക്ക് സമീപിക്കുമ്പോൾ അങ്ങ് വീണ്ടും വരൂ എന്നിങ്ങനെ ഭീഷ്മ പിതാമഹൻ അനുവാദം കൊടുത്തു. യുധിഷ്ഠിരൻ അനുജന്മാരോടും ശ്രീകൃഷ്ണൻ, ധൃതരാഷ്ട്രർ, ഗാന്ധാരി മുതലായവരോടൊന്നിച്ച് ഹസ്തിനപുര രാജധാനിയിലേക്ക് മടങ്ങിപ്പോയി. രാജധാനിയിൽ എത്തി യുധിഷ്ഠിര മഹാരാജാവ് ആദ്യം ചെയ്തത് യുദ്ധത്തിൽ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരെയെല്ലാം ദാനമാനങ്ങളെ കൊണ്ടും സ്വാന്തനങ്ങളെ കൊണ്ടും സമാശ്വസിപ്പിച്ചു. ഉത്തരായനം ആരംഭിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും ഭീഷ്മപിതാമഹനെ കാണാനായിട്ട് പുറപ്പെട്ടു. ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി, ഭീമാർജുനന്മാർ, നകുല സഹദേവന്മാർ, വിദുരൻ, യുയുത്സു, സത്യകി, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരെല്ലാവരും ധർമ്മരാജാവിന്റെ കൂടെ അങ്ങോട്ട് പുറപ്പെട്ടു. ഭീഷ്മരുടെ ശവസംസ്കാരത്തിനുള്ള സാമഗ്രികളൊക്കെ മുന്നേ കൂട്ടി കൊടുത്തയച്ചിരുന്നു. അവിടെ എത്തിയപ്പോൾ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹന്റെ അടുത്ത് വ്യാസൻ, നാരദൻ, ദേവലൻ, അസിതൻ മുതലായ മുനിമാരെല്ലാവരും ഉണ്ടായിരുന്നു. നാനാദേശത്തു നിന്നും വന്ന പല പല രാജാക്കന്മാരും ഭീഷ്മരെ ചുറ്റി അവിടെ നിൽപ്പുണ്ടായിരുന്നു. വീരശയ്യയിൽ കിടക്കുന്ന പിതാമഹനെ അനുജന്മാരുമായിട്ട് ചെന്ന് യുധിഷ്ഠിരൻ അഭിവാദനം ചെയ്തു. ആ യുധിഷ്ഠിര, അങ്ങ് വന്നു അല്ലേ? യഥാ സൂര്യൻ വടക്കോട്ട് സഞ്ചരിച്ച് തുടങ്ങിയിരിക്കണു. സൗമ്യമായ മാഘമാസം എത്തിച്ചേർന്നു. ഈ ശുക്ലപക്ഷത്തിൽ തന്നെ എനിക്ക് ശരീരം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ധൃതരാഷ്ട്രരെ അടുത്ത് വിളിച്ചു. നാല് വേദശാസ്ത്രങ്ങളും അറിവുള്ളവനാണ് അങ്ങ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന വ്യാസമഹർഷി ആ ദേവരഹസ്യത്തെ അങ്ങേ മുൻകൂട്ടി അറിയിച്ചിട്ടും ഉണ്ട്. അതുകൊണ്ട് ഇനി വ്യസനിക്കുന്നതിൽ എന്താ അർത്ഥം? ഈ പാണ്ഡവരെ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും സംരക്ഷിച്ചതുപോലെ സ്വന്തം പുത്രന്മാരെ പോലെ വേണം അങ്ങ് സംരക്ഷിക്കാൻ. ധൃതരാഷ്ട്രരെ സാന്ത്വനപ്പെടുത്തിയ ഭീഷ്മര് ഭഗവാൻ ശ്രീകൃഷ്ണനോടായിട്ട് പറയാണ്, ദേവാദിദേവന്മാരും ഈശ്വരനും ദേവാസുരന്മാരാൽ നമസ്കരിക്കപ്പെടുന്നവനുമായ അലയോ ഭഗവാനെ, അങ്ങയ്ക്ക് നമസ്കാരം. ഈ പാണ്ഡവർക്ക് അങ്ങ് മാത്രമാണ് ഇനി അവലംബം. അവിടുന്ന് അവരെ വേണ്ട പോലെ കാത്തു രക്ഷിക്കണമേ. ദുര്യോധനനോട് ഞാൻ പറയണ്ടായി, ശ്രീകൃഷ്ണൻ ഏത് ഭാഗത്താണോ അവിടെയാണ് ധർമ്മം. ധർമ്മം മാത്രമേ വിജയിക്കൂ. അതുകൊണ്ട് താൻ പാണ്ഡവരോട് യോജിക്കൂ. ഈ ഉപദേശം ദുർബുദ്ധിയായ ദുര്യോധനൻ ഒരിക്കലും ചെവിക്കൊണ്ടില്ല. നരനോടൊത്ത് ബദ്രികാശ്രമത്തിൽ തപസ് ചെയ്യുന്ന പുരാണ മഹർഷിയായ നാരായണനാണ് അങ്ങ്. ഈ രഹസ്യം നാരദ മഹർഷിയും വ്യാസമഹർഷിയും മുന്നേ എനിക്ക് ഉപദേശിച്ച് തന്നിട്ടുണ്ട്. വ്യാസമഹർഷി മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്. നരനാരായണന്മാരാണ് ശ്രീകൃഷ്ണനും അർജുനനുമായി അവതരിച്ചിരിക്കുന്നത് എന്ന്. ചെന്താമര കണ്ണനും പുരുഷോത്തമനുമായ അല്ലയോ ശ്രീകൃഷ്ണ, ഈ ശരീരം ഉപേക്ഷിക്കാൻ അങ്ങ് എനിക്ക് അനുവാദം തന്നാലും എനിക്ക് സൽഗതി ഉണ്ടാവാൻ വേണ്ടി അങ്ങ് അനുഗ്രഹിക്കണേ ഭഗവാനേ എന്ന് ഭീഷ്മപിതാമഹർ പറയണ്ടായി. ഇപ്രകാരം ഭീഷ്മർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്യാഗത്തിന് അനുമതി നൽകുന്നത് പോലെ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി തൻ്റെ തൃക്കൈകൾ കൊണ്ട് അദ്ദേഹത്തിനെ തലോടി സ്വാന്തനപ്പെടുത്തി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.